നമസ്കാരം, സുമിയാണ്. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു ഇൻട്രോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻട്രോ എടുക്കാൻ മറന്നു പോയി, അതുകൊണ്ടാട്ടോ ഞാനിപ്പോൾ വോയിസ് ഓവറിൽ ഇൻട്രോ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കല്യാണത്തിരക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കല്യാണ പർച്ചേസിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ ജസ്റ്റ് നമ്മുടെ വീടിൻ്റെ ഒരു കുറച്ച് ഭാഗം കാണിച്ചു തരാം. ഹോം ടൂറൊക്കെ പിന്നെ ചെയ്യാം കേട്ടോ, കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ ചെറുതായിട്ടൊന്ന് പെയിൻ്റ് അടിക്കുകയാണ് വീടൊക്കെ. അപ്പോൾ ഉള്ളിലുള്ള സാധനങ്ങളെല്ലാം ഞങ്ങൾ പെറുക്കി പുറത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സോഫയ്ക്കൊന്ന് എന്തായാലും പുറത്തിടാണല്ലോ, ആ സമയത്ത് തന്നെ സോഫ കുറച്ച് വെയിലും കൂടെ കൊണ്ടോട്ടെന്ന് വിചാരിച്ച് സോഫേനെ ഞങ്ങൾ മുറ്റത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ റൂമിലും എല്ലായിടത്തും പെയിൻ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ ബെഡും ഒക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഭയങ്കര പണിയാണ് കേട്ടോ. ഞങ്ങളിവിടെ അങ്ങനെ തകൃതിയായിട്ട് പണിയെടുക്കുമ്പോൾ ഒരാൾ ഇവിടെ കാറ് കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നോട് രാവിലെ തുടങ്ങിയ പണിയാണ്, വണ്ടി കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കല്യാണമൊക്കെ അല്ലേ, അപ്പോൾ ഫുള്ള് വീട് പെയിൻ്റ് അടിയും ആയതുകൊണ്ട് കേട്ടോ സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുത്തിട്ടിട്ടുള്ളേ. പിന്നെ എന്നിട്ട് ഇവിടെ ഫുള്ളില്ല, കുറച്ച് ഭാഗങ്ങൾ
വീട് ഫുള്ള് പെയിന്റ് അടിയില്ല കേട്ടോ. നമ്മള് റൂമൊക്കെ ഓക്കെയാണ്. 3 വർഷം മുമ്പ് പെയിന്റ് അടിച്ച കുഴപ്പമൊന്നുമില്ല. പക്ഷേ കിച്ചണും അതുപോലെ ഹോള് ഔട്ട് സൈഡൊക്കെ ജസ്റ്റ് ഒന്ന് പെയിന്റ് അടിക്കാൻ കരുതി.
ഒറ്റക്കോട്ടൊക്കെ അടിക്കുന്നുള്ളൂ, കാരണം ജസ്റ്റ് ചെറുതായിട്ട് കളർ മങ്ങിയതൊക്കെ ഒന്ന് അടിക്കാന്ന് വിചാരിച്ചിട്ട്. ഭരണേട്ടൻ ഇവിടെ വണ്ടി കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
റോട്ടിൽ പെടൂല. അതായിരിക്കാല്ലേ.
അങ്ങനെ ഞങ്ങള് ഇപ്പൊ ഒരു യാത്രയിലാണ്. ഞങ്ങള് തേജുവിനെ കൂട്ടാൻ വേണ്ടി പോവാണ്. ചേച്ചിയും അരുണേട്ടനും കുഞ്ഞങ്ങളെല്ലാരും ഉണ്ട് കേട്ടോ. ചേച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട്, അരുണേട്ടൻ മുന്നിലെ കുഞ്ഞാണ് ഡ്രൈവ് ചെയ്യണേ. അപ്പൊ ഞങ്ങള് തേജുവിനെ കൂട്ടാൻ പോവാ. എക്സാം ആണ്. അപ്പൊ എക്സാം കഴിഞ്ഞിട്ട് അവനെ പിക്ക് ചെയ്തിട്ട് ഞങ്ങള് വീട്ടിലേക്ക് പോവാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും മോന്റെ അവിടെ എത്തുമ്പോ നമുക്ക് കാണാട്ടോ.
ഇതാണ് വിവേകാനന്ദ സ്കൂളിലേക്കുള്ള സ്കൂള്, കോളേജ്, ഒരു വിദ്യാഭ്യാസ സമുച്ചയം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ കേട്ടോ. ഒരു കുട്ടിയെ നമ്മൾ ചെറുപ്പത്തിൽ പഠിപ്പിക്കാൻ വിട്ടു കഴിഞ്ഞാൽ അവനെ പഠിപ്പിച്ചൊരു പ്രൊഫഷണലാക്കി പുറത്തിറക്കും. അതാണ് ഈ ഒരു വിവേകാനന്ദ സ്കൂളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഈ പ്രദേശത്തെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നാണ് ഈ വിവേകാനന്ദ സ്കൂൾ എന്ന് പറയുന്നത്. സ്കൂളെ വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് വേണം പറയാൻ. കാരണം ഇവിടെ കുട്ടികൾ പഠിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അവരെ പ്രൊഫഷണൽ കോഴ്സുകൾ വരെ ഇവിടെ ഉണ്ട്. ഇത് നമ്മുടെ തേജസ് കേട്ടോ.
എടാ വാടാ.
എടുക്കണം, എടുക്കണം, നാളെ പോണം.
പരീക്ഷ കഴിഞ്ഞപ്പോ ഞങ്ങളെ തേജു വന്നിട്ടുണ്ട്.
അഭിലാഷിന്റെ ബാഗാണല്ലോ.
കേറ്, കേക്കോ.
അങ്ങനെ തേജുവിനെയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ വീട്ടിൽ പോയിട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 2-3 ദിവസത്തെ പർച്ചേസിങ് എല്ലാം കൂടി ഒരുമിച്ചിടാമെന്ന് വിചാരിച്ചു. ഓരോ ദിവസം ഇങ്ങനെ പോയി ഇരുന്ന പർച്ചേസിങ് വീഡിയോ നിങ്ങൾക്കും ബോറടിക്കൂലേ, എഡിറ്റ് ചെയ്യണ എനിക്കും ബോറടിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്നാൽ എല്ലാ പർച്ചേസിങ്ങും കൂടെ ഒരൊറ്റ ദിവസമായിട്ട് ഇടാന്ന്. അപ്പം ഞങ്ങൾ തൊട്ടടുത്ത ദിവസം ചിന്നൂനെയും മിന്നൂനെയും കൂട്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ചെരുപ്പൊക്കെ വാങ്ങാനാണ് കേട്ടോ പോയത്. കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരാണ് ചിന്നു മിന്നു എന്നൊക്കെ. അരുണേട്ടൻ്റെ കൊച്ചച്ഛൻ്റെ മക്കളാണ് കേട്ടോ. അതായത് അരുണേട്ടൻ്റെ അനിയത്തിമാരാണ് ചിന്നു മിന്നു. പിന്നെ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ, അനുമോള്. അനുമോള് കോളേജിലാണ്. അവളിപ്പോൾ ഇന്നോ നാളേക്കായിട്ട് വരും. അപ്പം ഈ വീഡിയോ തന്നെ അനുമോളും ഉണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതൊക്കെ അരുണേട്ടൻ്റെ അനിയത്തിമാരാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇപ്പോൾ പർച്ചേസിങ്ങിന് ഇറങ്ങിയേക്കാണ് കേട്ടോ. ജസ്റ്റ് ഇതിപ്പോൾ കല്യാണത്തിന് ഇടാൻ വേണ്ടി മാത്രം ചെരുപ്പ് നോക്കാമെന്ന് വിചാരിച്ചു. അവർക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പും നമുക്ക് അളവൊന്നും അറിയില്ലല്ലോ. അപ്പം അങ്ങനെ അവരെയൊക്കെ കൊണ്ടുവന്നതാണ്. പിന്നെയും കുറേ പർച്ചേസിങ് ഉണ്ട്, ഡ്രസ്സൊക്കെ എടുക്കാനുണ്ട്. അപ്പം അതിൻ്റെ ഒരു പുറപ്പാടല്ല, അതിൻ്റെ ഒരു തിരക്കിലാണ് ഞങ്ങൾ. ചെരുപ്പൊക്കെ നോക്കുന്നത്. നല്ല നല്ല ചെരുപ്പുകൾ ഒരുപാടുണ്ട് കേട്ടോ. പക്ഷെ ഇത് ഒരുപാട് ലോങ് ലാസ്റ്റ് ചെയ്യുമോ വെച്ചാൽ അറിയില്ല. പക്ഷേ നമുക്കൊരു ഫങ്ഷനൊക്കെ ബേസ് ചെയ്തിട്ടിടാനാണെങ്കിൽ നല്ലതാണ്. കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ആ കൂട്ടത്തിൽ ഞാനും എനിക്ക് വീട്ടിലിടാനൊക്കെ ഉള്ള ചെരുപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പർച്ചേസിങ്, അന്നത്തെ ഒരു ദിവസത്തെ പർച്ചേസിങ് കഴിഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. ബ്രോസ്റ്റ് ആട്ടോ ഓർഡർ ചെയ്തത്.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞു കേട്ടോ. ഇനി നാളെയാണ് ട്ടോ നമ്മൾ അടുത്തത് ഷോപ്പിങ്ങിന് പോകുന്നത്.
കല്യാണം അരുണേട്ടന്റെ അനിയന്റെ കല്യാണം, നമ്മുടെ അനിയൻ അനൂപിന്റെ കല്യാണം. അനൂപ് അനൂപ് എന്ന് പറയുമ്പോ ഞങ്ങൾക്ക് കുറച്ച് വേറെ ആളെ പോലെ അങ്ങനെ പറയേണ്ടി വരും. ഞങ്ങള് കുഞ്ഞ് നാട്ടെ വിളിക്കുക.
ഞങ്ങൾ കുഞ്ഞെന്ന് വിളിക്കുക.
അപ്പൊ നമ്മുടെ കുഞ്ഞിന്റെ കല്യാണമാണ്. പെൺകുട്ടി കോഴിക്കോട് എന്നുള്ളതാട്ടോ. അപ്പൊ ഞങ്ങള് ഇപ്പൊ വന്നല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്കുള്ള ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ബാക്കി എല്ലാവർക്കും എടുത്തു കേട്ടോ, ഏകദേശം എല്ലാവർക്കും എടുത്തു. അപ്പൊ ഞങ്ങൾ രണ്ടാളും ഞങ്ങൾക്കുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. എല്ലാരും ഓരോരോ തിരക്കിലാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ആ തിരക്കിന്റെ ഇടയിൽ കൂടെ പോയിട്ട് ഡ്രസ്സ് എടുത്തിട്ട് വരാം.
പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീഡിയോ എടുക്കുന്ന കാര്യം മറന്നുപോയി. ഇന്നലെയൊക്കെ ഞങ്ങൾ പല സ്ഥലത്ത് പർച്ചേസിങ് അനിയത്തിമാരെ കൊണ്ടൊക്കെ പോയായിരുന്നു.
അനിയത്തിമാരെ കൊണ്ടൊക്കെ പോയിരുന്നു. അതിന് ചെറിയ ചെറിയ ക്ലിപ്സ് ഒക്കെ ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യാം. അപ്പോ ഇന്ന് ഞങ്ങള് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ സാരി, അരുണേട്ടൻ ഷർട്ട്, മുണ്ട്, അതന്നെ. കാരണം എന്താ വെച്ചാൽ സാരി ഞാൻ വിചാരിച്ചു നമുക്ക് അധികം സമയമില്ലല്ലോ, കാരണം 28-ാം തീയതിയാണ് കല്യാണം. അപ്പോ സാരി ആകുമ്പോ ബ്ലൗസ് മാത്രം അങ്ങ് സ്റ്റിച്ച് ചെയ്യിച്ചാൽ മതിയല്ലേ, വേറെ അധികം പണികളൊന്നും ഇല്ലല്ലോ.
അതെ,
അപ്പൊ അതുകൊണ്ട് സാരി നോക്കാൻ വേണ്ടി പോവാണ്.
ഞങ്ങള് ഇപ്പൊ ഇവിടെ നിലമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകണം. നിലമ്പൂർ ഞങ്ങളുടെ ഇവിടുന്ന് നേരെ 25 കിലോമീറ്റർ ആണ് നിലമ്പൂർക്ക്. അപ്പോൾ ഏറ്റവും അടുത്തുള്ള ഞങ്ങളുടെ മെയിൻ ഒരു സിറ്റി എന്ന് പറയുന്നത് എടക്കരയാണ്. എടക്കര എല്ലാ അത്യാവശ്യം എല്ലാ ഫെസിലിറ്റി ഉള്ളതാണ്. പിന്നെ പോത്ത് അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടുന്ന സ്ഥലം പോത്തുകല്ല് ആണ്. പോത്തുകല്ല് നമുക്ക് 5 മിനിറ്റ് പോത്തുകല്ലിലേക്ക് ഉണ്ട്.
5 മിനിറ്റുള്ളൂ നമ്മുടെ വീട്ടിൽ നിന്ന്.
അപ്പോൾ ഒരു 4-5 കിലോമീറ്റർ പോയാൽ പോത്തുകല്ലായി. അപ്പോൾ അവിടെ നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം അവിടെ ചെയ്യാം. നമ്മൾ ഇപ്പം നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഒരു നല്ല ഡ്രസ്സ് കിട്ടണം ശ്രമിക്കുക, നല്ല അടിപൊളി സാരിയൊക്കെ വേണമെന്നാണ് നേരെ.
അടിപൊളി സാരി.
അപ്പം അങ്ങനെ അവിടേക്ക് പോവാണ്. അപ്പോൾ എടക്കര നിലമ്പൂരൊക്കെ കിട്ടുമെന്ന് നോക്കണം. അപ്പോൾ ഞങ്ങൾ ആദ്യം നിലമ്പൂർക്ക് അങ്ങ് പോകാൻ കരുതി. അപ്പോൾ അവിടെ ആകുമ്പം നമുക്ക് വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
അതെ,
അപ്പോൾ അങ്ങനെ നിലമ്പൂർ പോയിട്ട് വരാമെന്ന് കരുതി. ഇപ്പോൾ നമ്മുടെ നാടും ഒക്കെ കാണാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവും. കല്യാണത്തിൻ്റെ തിരക്ക് കഴിഞ്ഞിട്ട് നമ്മൾ അടിപൊളിയായിട്ട് നമ്മുടെ നാടും നാട്ടുവിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളും എല്ലാമായിട്ട് വരുന്നതായിരിക്കും.
വീട്ടുവിശേഷങ്ങളും എല്ലായിട്ട് വരും. ഇപ്പൊ എന്താ വെച്ചാ കല്യാണത്തിന്റെ ഭയങ്കരമായിട്ടൊരു തിരക്കല്ലേ.
അതെ
വീട്ടിലാണെങ്കിൽ ചെറുതായിട്ട് പെയിന്റ് പണി എല്ലാം ഉണ്ട്.
അതെ
അപ്പം എല്ലാത്തിന്റെ ഇടയിലാണ് എല്ലാവരും. അപ്പൊ അതൊക്കെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഫ്രീ ആണ്. പിന്നെ നമ്മൾ ഫെബ്രുവരി ലാസ്റ്റ് വരെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ടൈം ഉണ്ട്.
അതെ അതെ.
അപ്പൊ നമ്മള് ഏകദേശം ചന്തക്കുന്നെത്തി. നിലമ്പൂരിക്ക് ഇവിടുന്ന് കുറച്ചുള്ളൂ കേട്ടോ. ചന്തക്കുന്നും അത്യാവശ്യം കുറച്ച് വലിയ സിറ്റിയാണ്.
ചന്തക്കുന്നാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിഞ്ഞു പോകുന്നത് കേട്ടോ.
അതെ,
ഇതാണ് ഇപ്പോൾ ഇവിടെ വന്ന ഏറ്റവും വലിയൊരു വെഡിങ് സെന്റർ എന്ന് പറയുന്നത്, ശോഭിക. ഞങ്ങളുടെ കഴിഞ്ഞ ദിവസം വന്നായിരുന്നു അല്ലേ
ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ പർച്ചേസിന് വന്നിരുന്നു.
ശോഭിക.
ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഓരോന്നും പർച്ചേസ് ചെയ്യുന്നത്. ഇപ്പൊ ഈ ഒരു നീല ബസ് നിൽക്കണുണ്ടോ, അതിന്റെ ലെഫ്റ്റിക്ക് പോയാലാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാ, നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാ.
അപ്പം ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോണതിൻ്റെ മുന്നേ എൻ്റെ മുടി ഒന്ന് വെട്ടി ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഞാൻ ശരിക്കും മലാവിക്ക് പോയ സമയത്ത് കുറച്ച് വെട്ടി ഷോർട്ടാക്കിയിട്ടാണ്. ഷോർട്ട് എന്ന് വെച്ചാൽ മുടീൻ്റെ അറ്റൊക്കെ സ്പ്ലിറ്റൻസ് ഉണ്ടാവുമല്ലോ, അതൊക്കെ വെട്ടി ഒന്ന് ശരിയാക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നണം. അപ്പോൾ അതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെട്ടാന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. പിന്നെ എൻ്റെ മുടീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എനിക്ക് ആദ്യം താഴെ വരെ നല്ല നീട്ടമുള്ളതും ഉള്ളുള്ളതായിട്ടുള്ള നല്ല മുടി ഉണ്ടായിരുന്നേ. അത് പിന്നെ കോളേജിലൊക്കെ പോയി പഠിച്ച് അവിടുത്തെ വെള്ളമൊക്കെ ശരിയാവാതെയായി, അങ്ങനെ എല്ലാം പോയി. പിന്നെ എനിക്ക് നമ്മൾ പറയുമല്ലോ എല്ലാ മുടി പോയിട്ട് രണ്ടാമത് വന്ന മുടിയെന്ന് പറയുമല്ലോ, ആ വന്ന മുടിയൊക്കെ എനിക്ക് കുറച്ചിങ്ങനെ ചുരുണ്ടിങ്ങനെ കയറി. അതായത് ഇപ്പം നനയുമ്പോൾ നല്ല നീട്ടുണ്ടാവും, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ കുറച്ചിങ്ങനെ ഇങ്ങനെ ചുരുണ്ട് കയറുന്നൊരു ടൈപ്പായി പോയി കേട്ടോ. ആദ്യം എന്ന് പറഞ്ഞാൽ വെറും കോല് മുടിയായിരുന്നു, താഴെ വരെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല നീട്ടമുള്ളതുണ്ടായിരുന്നേ. അപ്പം ഇപ്പം മുടിയൊക്കെ ആകെ പോയി, ഒരു വലിയ സുഖമില്ലാത്ത രീതിയിലായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ മലാവിന്ന് വിചാരിച്ചിരുന്നു നാട്ടിൽ പോകുമ്പോൾ മുടീൻ്റെ അറ്റൊക്കെ ഒന്ന് ശരിക്ക് വെട്ടി റെഡിയാക്കണമെന്ന്. അപ്പോൾ മുടിയൊന്ന് വെട്ടുക കേട്ടോ. ഇങ്ങനെ തന്നെയായിരുന്നു ഞാൻ പോയ സമയത്തും വെട്ടിപ്പോയിരുന്നത്. പിന്നെ വളർന്ന് കുറച്ചൊക്കെ ഒരു നീട്ടം വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉള്ളധികം മുടിക്കുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മുടി ആകെ പോയിട്ടുണ്ടായിരുന്നു. ഇനി വിറ്റാമിൻ്റെ കുറവാണ് എന്താണെന്നറിയില്ല. എന്തായാലും ഇപ്പോൾ പണ്ടത്തെ അത്ര മുടിയൊന്നുമില്ല കേട്ടോ. ഞാൻ ഫോട്ടോ ഉണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഇവിടെ ഞാൻ അറ്റാച്ച് ചെയ്യാം, ഇല്ലെങ്കിൽ ഞാൻ വേറെ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ സുമിയുടെ അരോമയിൽ കയറി മുടിയൊക്കെ വെട്ടി വേറെ കോലത്തിൽ വന്ന്
ഇങ്ങനെ നോക്കുമ്പോ എത്ര മുടി തോന്നും, പക്ഷെ ബാക്കിലുണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ തന്നെ മുടി വെട്ടിട്ടാ മലാവിക്ക് വന്നേ. പക്ഷെ അവിടെ നിന്ന് നമ്മളിങ്ങനെ വെട്ടാത്തതുകൊണ്ട് വളർന്ന് വളർന്ന് വേറെ കോലായിരുന്നു. അപ്പൊ മുടി വെട്ടിയപ്പോ ഒരു സമാധാനായി.
ഇനി അങ്ങോട്ട് പോവുകയാണ്. മുടിയൊക്കെ വെട്ടി കല്യാണങ്ങളും ആഘോഷങ്ങളും കേട്ടോ. ഇനി അങ്ങോട്ട് നമ്മൾ ഡിസംബർ ജനുവരി തൊട്ട് ജനുവരി ഒരു 15 വരെ നമുക്ക് ആഘോഷങ്ങളാണ്, വീട്ടിൽ ഫാമിലി ആഘോഷങ്ങളാണ് മൊത്തം ഉള്ളത്. നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം.
അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നിലമ്പൂരൊക്കെ നോക്കിയിട്ട് അപ്പം ഞാൻ ഉദ്ദേശിച്ച സാധനം കിട്ടിയില്ല. ഉദ്ദേശിച്ച സാധനം എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല കേട്ടോ. പിന്നെ ഞങ്ങളപ്പോൾ വിചാരിച്ചെന്നാൽ കോഴിക്കോടേക്ക് പോകാന്ന്. കോഴിക്കോടേക്ക് ഞങ്ങൾക്കൊരു 10-57 കിലോമീറ്ററാണ്. ഞങ്ങൾക്ക് ഈ 57 കിലോമീറ്റർ പറഞ്ഞാൽ വലിയ ദൂരമായിട്ട് തോന്നില്ല. കാരണം നമുക്ക് ഏറ്റവും മലാവിയിലായിരുന്നപ്പോൾ ഏറ്റവും കുറഞ്ഞത് 100 കിലോമീറ്റർ ആയിരുന്നു സാധനം വാങ്ങാൻ. അതായത് നമ്മുടെ അത്യാവശ്യത്തിനുള്ള സാധനം വാങ്ങാൻ പോകുന്നത് 100 കിലോമീറ്റർ പോയിട്ടാണ് നമ്മൾ വാങ്ങുക. അതുകൊണ്ട് 57 കിലോമീറ്റർ ഒന്ന് മാപ്പിലൊക്കെ നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ലാതെ പോവാറിന് പോന്നതാണ്.
57 കിലോമീറ്റർ ഉള്ളല്ലേ ഒന്ന്. ആദ്യം കോഴിക്കോട് മമ്മി, കോഴിക്കോട് വരെ പോകണല്ലേന്ന് പറഞ്ഞു.
ആദ്യമൊക്കെ ആണെങ്കിൽ കോഴിക്കോട് വരെ പോകണം, അത്രയും നേരം ഇരിക്കണം, ദൂരം പോകണം എന്നൊക്കെ വിചാരിക്കാം. ഇപ്പൊ കിലോമീറ്റർ അത്രേ ഉള്ളൂ, എന്നാ പോവാന്ന് പറഞ്ഞാണ് പോകുന്നതാണ്. എന്തായാലും
കോഴിക്കോട് പോകുമ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പോണ ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ പാരഗണിൽ പോയിട്ടൊരു അടിപൊളി ബിരിയാണി കഴിക്കാന്നല്ലേ.
അതെ, ഫേമസ് ആണ്
അതെ, റഹ്മത്തിന്റെ പാരഗണിലോ.
റഹ്മത്ത് ബിരിയാണി, റഹ്മത്ത് ഹോട്ടലിലെ ബിരിയാണി, പാരകളിലെ ബിരിയാണി, അതൊക്കെ ഫേമസ് ആയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇപ്പൊ 1 മണിയായി. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് നേരം വൈകിട്ട് ഇറങ്ങി. അപ്പം ഇനി ഭക്ഷണം കഴിച്ചിട്ട് ഡ്രസ്സ് നോക്കാൻ പോവുള്ളൂ കേട്ടോ. നമ്മള് മുടിയൊക്കെ നരച്ച കാണണ്ടല്ലേ, സാറില്ല, വയസ്സായില്ലായിരുന്നിട്ട് പ്രായമായി.
അതെ,
ഈ മുടി നരച്ചത് എനിക്ക് ചെറുപ്പത്തിൽ 1-2 മുടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിങ്ങനെ പ്രായം കൂടുന്നതിനനുസരിച്ച് അവിടെ മാത്രം നരച്ചിട്ടുള്ളൂ, വേറെ ഭാഗത്തൊന്നുമില്ല. ഈ മുന്നിൽ നമ്മളെ എന്താ
എനിക്ക് കല്യാണം ഡൈ അടിച്ചപ്പോ പണി
ആ കല്യാണത്തിന് ചെറുതായിട്ട് ഇവിടെ ഒന്ന് ഡൈ അടിച്ച, ഡൈ അല്ല ഞാൻ അടിച്ചത്, മറ്റേ മൈലാഞ്ചിയും ഹെന്നേൻ്റെയും പൊടി മിക്സ് നമ്മൾ അത് ജയിക്കുമല്ലോ കറുപ്പ്. പക്ഷെ അതുകൊണ്ടല്ല, എന്താന്നറിയില്ല, ഇവിടെ കല്യാണത്തിന് ശേഷം കുറച്ച് മുടി എക്സ്ട്രാ നരച്ചു പോയി. ആദ്യം ഇത്ര ഉണ്ടായിരുന്നില്ല. അപ്പം അതാണ്
പിന്നെ കൂടുതൽ നടക്കുന്നില്ല, ആ ഒരു ലെവലിൽ ഇങ്ങനെ പോകുന്നത്.
ആ ഈ ഒരു ലെവലിൽ തന്നെ പോണത്. പക്ഷെ ഉള്ള മുടി കുറച്ചധികം ഉണ്ട് അവിടെ കുറച്ച് നരച്ചത്. അപ്പൊ ഞങ്ങൾ ഇത്രയും ധൃതി പിടിച്ച് പോണ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങക്ക് ഇന്ന് കല്യാണത്തിന് പോകണം കേട്ടോ. ഇന്ന് വൈകുന്നേരം പ്രവീണേട്ടൻ്റെ കല്യാണമാണ്. മലാവിയിലാണ് പ്രവീണേട്ടൻ വർക്ക് ചെയ്യണത്. എല്ലാവരും ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. നാളെ പ്രവീണേട്ടൻ്റെ കല്യാണമാണ്. അപ്പൊ ഇന്ന് രാത്രിയിലാണ് പോണത്. അതാകുമ്പോഴത്തേക്കിന് വേഗം വരണം. പിന്നെ ഞങ്ങൾ വിചാരിച്ചു സാരി മാത്രം, കാസർഗോഡാണ് കല്യാണം, അതുകൊണ്ടാണ് ഇന്ന് രാത്രി പോണത്.
കാസർഗോഡാണ്.
നാളെയാണ് കല്യാണം. ഒരു ബസ്സിലുള്ള ആൾക്കാരായിട്ടാ പോണത്, ബസ്സിലാണ് പോണത്.
അതുകൊണ്ട് പിന്നെ ഒരു സാരി മാത്രമേ എടുക്കാനുള്ളൂ. പിന്നെ അരുണേട്ടനും ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ളത് മാത്രമേ എടുക്കാനുള്ളൂ, വേറെ ഒന്നും എടുക്കാനില്ല. പിന്നെ ഞങ്ങള് സാരി നോക്കി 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 നിലമ്പൂരെത്തി.
അതെ
നിലമ്പൂരിന്ന് അങ്ങനെ അങ്ങനെ ദൂരെ അങ്ങനെ കൂടുകയാണ്. അപ്പൊ ചോദിച്ചെന്നാ അധികം സമയം വൈകിക്കണ്ട, പെട്ടെന്ന് നേരെ അങ്ങട് വിട്ടാ മതിയല്ലോ, അവിടെ ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് എടുത്തിട്ട് വരാച്ചിട്ട് പോവാണ്. നേരത്തെ തിരിച്ച് വരണം.
അതെ.
നേരത്തെ നേരത്തെ തിരിച്ചു വന്നിട്ട് വേണം ഞങ്ങക്ക് കല്യാണത്തിന്.
പിന്നെ പ്രവീൺ എന്ന് പറയുന്നത് നമ്മുടെ കസിനാണ് കേട്ടോ, ഞങ്ങളെ കസിനാണ്. അപ്പോൾ ഞങ്ങൾ മലാവി തന്നെയാണ് ഉള്ളത്. അപ്പോൾ കല്യാണത്തിന് പോകാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഈ ട്രാവൽ ചെയ്ത് വന്ന് ഇപ്പോൾ തന്നെ പിന്നെ കാസർഗോഡാണ്, അത്രയും ദൂരം പോകണ്ടേ, അപ്പോൾ എന്താണെന്ന് ചോദിക്കാം. പക്ഷേ അത് ഞങ്ങൾക്ക് മിസ് ചെയ്യാൻ പറ്റാത്ത കല്യാണങ്ങളാണ്.
അതെ, പിന്നെ നമ്മളെ അനിയന്റെ കല്യാണം വേറെ നമുക്ക് ദിവസം കിട്ടില്ല.
കാരണം അതൊക്കെ നമ്മുടെ
പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ തീരെ ദിവസമല്ല.
അതെ,
അതുകൊണ്ടാണ്. കാരണം 22-ാം തീയതി പ്രവീണേട്ടന്റെ കല്യാണം, 23-ാം തീയതിയാണ് അനൂപിന്റെ സേവ് the date എടുക്കുന്നത്. പിന്നെ 24-ാം തീയതിയാണ് ഇപ്പൊ കല്യാണം. ഞങ്ങൾ പറഞ്ഞല്ലോ കാസർഗോഡാണ് കല്യാണം. അപ്പൊ 24-ാം തീയതിയാണ് റിസപ്ഷൻ പ്രവീണേട്ടന്റെ. അപ്പൊ അതിനും പോണം. റിസപ്ഷൻ നമ്മുടെ നാട്ടിൽ തന്നെയാണ്. പിന്നെ 25 ക്രിസ്മസ് ആയി. 26-ാം തീയതി അനിയന്റെ, അതായത് അനൂപിന്റെ അവിടെ പെൺകുട്ടീന്റെ വീട്ടിലുള്ള പരിപാടി ഉണ്ട്. അപ്പൊ അവിടെ പോണം. പിന്നെ 27-ാം തീയതി, അതായത് കല്യാണത്തലേന്ന്, അന്ന് എങ്ങോട്ടും പോകാൻ പറ്റൂല. അപ്പൊ ഞങ്ങൾക്ക് ആകെ ഈ ഒരു 21-ാം തീയതിയാണ് ഞങ്ങൾക്ക് എന്താ പറയാ ഡ്രസ്സ് എടുക്കാനുള്ളൊരു സമയമല്ലേ
വന്ന 2 ദിവസങ്ങൾ മുഴുവൻ പരിപാടികളായിരുന്നു വീട്ടിൽ.
പരിപാടിയായിരുന്നു.
കാരണം വീട്ടിൽ പറയാതെയല്ലേ വന്നത്, പറയാതെ വന്നുകൊണ്ട് തന്നെ വീട്ടിലെ അറേഞ്ച്മെൻറ്റുകൾ അങ്ങനെ അതിനകത്തൊക്കെ ഞങ്ങൾ പങ്കെടുക്കേണ്ടി വന്നു. പിന്നെ പെയിൻറ്റിങ് ചെയ്യുന്നില്ല വിചാരിച്ചാണ്, പക്ഷെ കുറച്ച് ഹാളിലും കിച്ചണിലൊക്കെ കുറച്ച് പെയിൻറ്റിങ് കാര്യങ്ങളുണ്ടായിരുന്നു.
പെയിന്റിങ്,
അപ്പോൾ അത് ചെയ്യുന്നുണ്ട്. ഫുൾ പെയിൻറ്റിങ് ഒന്നുമില്ല, അങ്ങനത്തെ കാര്യങ്ങൾ.
ചെറിയ ചെറിയ പെയിന്റിങ് ഉള്ളൂ.
പിന്നെ വിറക് കൊണ്ടുവരല്, അത് ഇത് പണിയോ പണികളാണ് എല്ലാത്തിലും നമ്മൾ തന്നെ.
അപ്പൊ ഞങ്ങൾക്ക് ആകെ കിട്ടിയത് ഈ ഒരു 21-ാം തീയതി രാവിലെ മുതൽ ഒരു വൈകുന്നേരം വരെയുള്ള ടൈമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഞാൻ പറഞ്ഞില്ല ഇപ്പൊ 28-ാം തീയതി കുഞ്ഞിന്റെ കല്യാണം വരെയോ എല്ലാ ദിവസവും പരിപാടി. അതിലാകെ ക്രിസ്മസിന്റെ അന്ന് മാത്രമേ ഉണ്ടല്ലേ ഒന്നും ഇല്ലാത്തത്.
അതെ, ക്രിസ്മസിന് അന്ന് ഇല്ലാന്നല്ല, ക്രിസ്മസിന് നമ്മുടെ കൂട്ടുകാരുടെ വീട്ടിൽ ക്രിസ്മസ് ഉണ്ട്, സിജോയുടെ വീട്ടിലൊക്കെ ക്രിസ്മസ് പ്രോഗ്രാം ഉണ്ട്. എല്ലാ വർഷവും അവിടെയാണ് ഞാൻ ക്രിസ്മസിന് പോവാറ്. അപ്പോൾ അവിടെ പോകണം. അങ്ങനെ എല്ലാ ദിവസവും ഇനി അങ്ങ് ബിസിയാന്ന് പറയാം.
അതുകൊണ്ടാണ് ഇന്ന് ഇറങ്ങിയത്. അപ്പൊ വേഗം പോയി ഡ്രസ്സ് എടുത്തിട്ട് വരണം.
അതെ, അപ്പോൾ ഞാൻ ഞങ്ങൾ ട്രാവൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഞങ്ങൾ റോഡ് ട്രിപ്പൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മലാവി ഡയറിയിൽ ഞങ്ങൾ പറയുന്നതായിരിക്കും. ലൈഫ് ഓഫ് വേണ്ടിമയിലും പറയും ഞങ്ങൾ നമ്മളെന്നാണ് പോണേ, സ്റ്റാർട്ട് ചെയ്യുന്ന എന്നാണ് ഡേറ്റ് നിങ്ങളോട് നേരത്തെ പറയും.
ഞാൻ നേരത്തെ പറയും.
കാരണം വീഡിയോ വരുന്നത് ലേറ്റ് ആയിട്ടായിരിക്കും. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഒരിക്കലും ഞങ്ങളെ കാണാൻ കഴിയില്ല. നാട്ടിലൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ആംബുലൻസുകളൊക്കെയാണ്. മലാവിലിത് കുറവല്ലേ,
മലാവിയിൽ ആംബുലൻസും ആംബുലൻസിന്റെ സൗണ്ടും കുറവാണ്.
കാരണം അങ്ങനെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാത്തതുകൊണ്ടാണോ ഇനിയിപ്പോൾ ആളുകൾ എത്തിക്കാൻ മറ്റു വാഹനങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണോ ഇങ്ങനത്തെ വലിയ ആംബുലൻസുകളില്ല, കുറവാണ്.
ഇല്ല,
പിന്നെ ആൾക്കാരൊക്കെ കിട്ടുന്ന വാഹനങ്ങളിലൊക്കെയാണ് കൊണ്ടുപോവുക.
നമ്മൾ ഓൾമോസ്റ്റ് കോഴിക്കോട് എത്താനായി കേട്ടോ.
കോഴിക്കോടെത്തി.
ഇനിയിപ്പോ ഫുഡൊക്കെ കഴിക്കുമ്പോൾ കാണിക്കാം.
ഇനി കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമ്മൾ ഇവിടെ എത്തിയില്ലേ? നമുക്കൊന്നൊരു ദൂരം.
അപ്പൊ ഞങ്ങള് പാരഗണിൽ പോയി ഭയങ്കര തിരക്കാട്ടോ. അവിടെ ഒരു രക്ഷയില്ല. 1 മണിക്ക് വന്നവര് 2:30 ആയിട്ട് അവിടെ നിൽക്കുകയാണ്, 3:30 അങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാൻ ടൈമില്ല. അപ്പൊ നമ്മള് നേരെ റഹ്മത്തിക്ക് വന്നു. പാരഗണിലാണെങ്കിലും റഹ്മത്തിലാണെന്നുണ്ടെങ്കിലും ക്യൂ നിൽക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇന്ന സീറ്റൊന്നുമില്ല, കിട്ടുന്ന സീറ്റ് കിട്ടിയാൽ കഴിക്കുക. അത്രയും ഫേമസ് ആണ്, അത്രയും തിരക്കാണ്. ഞങ്ങളിവിടെ വെയിറ്റിങ്ങിലാണ്, കഴിച്ചിട്ടില്ല, കഴിക്കാൻ വേണ്ടി പോകും.
വിശക്കുന്നുണ്ട്, പിന്നെ റഹ്മത്തിലെ ബിരിയാണി കഴിക്കാനുള്ള ഒരു എക്സൈറ്റ്മെന്റും ഉണ്ടല്ലേ.
അപ്പൊ എന്തായാലും വെയിറ്റിങ്ങിലാണ്. അതിൻ്റെ ഉള്ളിലേക്ക് കയറാം.
വിശന്നിട്ട് കുറഞ്ഞ വിശന്നിട്ട്.
നല്ല വിശക്കുന്നുണ്ട്, സമയം ഒരുപാടായില്ലേ.
അങ്ങനെ ഒരുപാട് നേരത്തെ ഞങ്ങളുടെ വിശപ്പിനൊടുവിൽ നല്ല അടിപൊളി ബിരിയാണി വന്നിട്ടുണ്ട്. നല്ല വിശന്നിരിക്കുകയായിരുന്നു. റഹ്മത്ത് ഹോട്ടലിലെ ബിരിയാണി, അതിൻ്റെ ഒരു ടേസ്റ്റ് അത് വേറെ ആയിട്ട് നല്ല ചൂട് പാർന്ന ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തത്. എന്ത് ടേസ്റ്റാണെന്നറിയോ, ഞാനൊന്നും ഉണ്ടാക്കുന്ന ബിരിയാണി പോലെയേ അല്ല, അതിന് വേറെ എന്തോ ടേസ്റ്റ്. പിന്നെ ആ അരി, ആ ചെറിയ അരി ഉണ്ടല്ലോ, അതിലുള്ള ആ ബിരിയാണി എൻ്റെ അമ്മേ നല്ല ടേസ്റ്റാണ്.
ചുണ്ട് വെള്ള കളർ പറഞ്ഞോ.
അതിന് 3 സാധനങ്ങൾ തന്നിട്ടുണ്ടല്ലോ, ചമ്മന്തിയും സാലഡും അച്ചാറും. സാധാരണ ബിരിയാണി കഴിക്കുമ്പോൾ നമുക്ക് കുറച്ച് സാലഡ് ഉണ്ടെങ്കിൽ നന്നായിട്ട് കഴിച്ച് പോകാൻ പറ്റുള്ളൂ.
നല്ല കോഴിക്കോടൻ ബിരിയാണി.
പക്ഷേ ഞങ്ങൾ സാലഡ് തന്നെ അധികം കൂട്ടിയിട്ടില്ല. അത്രയും ടേസ്റ്റാണ് കേട്ടോ ബിരിയാണിക്ക്. ബീഫൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം, ഞാൻ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കണം, പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം ഊറുന്നുണ്ട്. അത്രയും ഇഷ്ടമായി കേട്ടോ റഹ്മത്ത് ഹോട്ടലിലെ ബിരിയാണി, അടിപൊളിയായിരുന്നു. അപ്പോൾ അവിടുന്ന് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഇപ്പം നമ്മൾ ജയലക്ഷ്മിയിലാട്ടോ വന്നിട്ടുള്ളത്. അവിടെ കാർ പാർക്കിങ്ങിൽ കാറൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ, സാരിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പം ഞങ്ങളെ സാരി എടുക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനി ഇവിടെ നിന്നാൽ ചിലപ്പം 15,000 20,000-നൊക്കെ സാരി എടുക്കും. അതുകൊണ്ട് വേഗം ഇവിടുന്ന് എസ്കേപ്പ് ആവാം. അങ്ങനെ സുമിയുടെ പർച്ചേസിങ് കഴിഞ്ഞു കേട്ടോ. ഇനി എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാനുണ്ട്, അപ്പം അതിനുവേണ്ടി പോവാണ്. ജെൻസിൻ്റെ സെക്ഷനിലേക്ക് പോവാണ് കേട്ടോ.
അപ്പോൾ അരുണേട്ടൻ ഇവിടുന്ന് ഷർട്ടൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഏതാ എടുത്തതെന്നുള്ളത് കാണിച്ചു തരണ്ട് കേട്ടോ. ഇതിൽ ഞാൻ ഇപ്പോൾ വീഡിയോസ് നോക്കുമ്പോഴാണ് എടുത്ത സാരി കാണിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും അത് കാണിച്ചു തരണ്ട് കേട്ടോ.
ബില്ലടിക്കാൻ നിൽക്കുന്ന അരുണേട്ടൻ
ബില്ലടിച്ചിട്ട് ബില്ല് കണ്ടിട്ട് കണ്ണ് കാണി നിൽക്കുന്നത് ഞാനാണ് ഗൈസ്.
ഇടയ്ക്കൊക്കെ അല്ലേ
ഒരു സാരി വാങ്ങാന്ന് കരുതി വന്ന ആൾക്കാരാണ്. ഒരു പർച്ചേസ് ചെയ്ത് വന്ന ഒരു കെട്ട് ബില്ലും ഉണ്ട്.
ദേ നല്ല നല്ല ടോപ്പൊക്കെ ഉണ്ട് ഇവിടെ.
പിന്നെ നമ്മൾ 3 വർഷം കൂടിയിട്ട് വന്നുള്ള ഞാൻ ക്ഷീണിച്ചിരിക്കുന്നു.
പിന്നെ ഞാനിതൊന്നും നോക്കിയിട്ടില്ല കുറച്ച്. അതെ, അപ്പൊ പറയാനായിട്ടാ നിങ്ങൾ വിചാരിക്കും എനിക്കാണിത് ഫുള്ളെടുത്തിരിക്കുന്നത്. അല്ല ഗൈസ്, ഇതിലൊരു പേപ്പർ മാത്രമേ എൻ്റെതുള്ളൂ. ബാക്കി പേപ്പറൊക്കെ ദേ ഈ നിൽക്കണ ആളാണ്. പക്ഷെ ഇവിടെ നല്ല കുർത്ത ടോപ്സ്, ചെറിയ ചെറിയ ടോപ്സ് ഉണ്ട്.
കാരണം എന്താ പറയുക, വേറെ ഒന്നുമല്ല, ഒരുപാട് ഞങ്ങൾ ഒരു ഡ്രസ്സും കൊണ്ടുവന്നിട്ടില്ല. എല്ലാ ഡ്രസ്സും ഇവിടെ ഇതാക്കി. നമ്മുടെ നല്ല ഡ്രസ്സുകൾ വരെ നമ്മുടെ അവിടുത്തെ വില്ലേജ് ആൾക്കാർക്ക് കൊടുക്കും. ഞങ്ങളെല്ലാവരും അങ്ങനെയാണ്. നാട്ടിലേക്ക് വരുമ്പോൾ എല്ലാവരും നമ്മുടെ ഡ്രസ്സുകളൊക്കെ അവർ ചോദിക്കും, നാട്ടിലേക്ക് പോകല്ലേ, അപ്പോൾ ഇങ്ങനെ ഡ്രസ്സൊക്കെ തരുമെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ ഡ്രസ്സൊക്കെ കൊടുക്കും. പിന്നെ നമ്മൾ പോകുമ്പോൾ പുതിയ ഡ്രസ്സ് കൊണ്ടുവരും. പിന്നെയും പോരുമ്പോൾ അതെല്ലാവർക്കും കൊടുക്കും. അങ്ങനെ അവിടെ ഏറ്റവും
നമ്മളത് അവിടെ അടുക്കി വെച്ചിട്ടുണ്ട്, ചെന്നിട്ട് വേണം കൊടുക്കാൻ. കാരണം നമ്മൾ പോകുന്ന സമയത്ത് അരുണേട്ടന് ഭയങ്കര ജോലി തിരക്കൊക്കെ ആയതുകൊണ്ട് പോകാൻ പറ്റിയില്ല, കൊടുക്കാൻ പറ്റില്ല.
അതെ.
എല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചെന്നിട്ട് വേണം എല്ലാം കൊടുക്കാൻ അല്ലേ? അപ്പം ഇന്നത്തെ പർച്ചേസ് ഇത്ര ഉള്ളൂ എന്ന് പറയാനില്ല. പോണ വഴിക്ക് എന്താണെന്നറിയില്ല.
ജയലക്ഷ്മി നല്ല പർച്ചേസ് ആയിരുന്നു.
ജയലക്ഷ്മിയിലാട്ടോ ഞങ്ങൾ വന്നേ. ശരിക്കും പറഞ്ഞാൽ ഉച്ചയ്ക്ക് നല്ല അടിപൊളി റഹ്മത്ത് ഹോട്ടലിലെ ബിരിയാണിനെ പറ്റി ആ പവറിലിരിക്കുന്ന അടിപൊളി ബിരിയാണി കേട്ടോ.
അതിൻ്റെ പവറിലിരിക്കുന്നു അല്ലേ?
ബിരിയാണി കഴിക്കണമെങ്കിൽ നമ്മളെ കോഴിക്കോട് തന്നെ തന്നെ, കോഴിക്കോട് മലപ്പുറം ബിരിയാണി, കണ്ണൂരും കൂടെ പറയാം അല്ലേ? കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ഫുൾ ഫുഡിൻ്റെ ഒരു ബിരിയാണീൻ്റെ ഒക്കെ ഒരു ഫുള്ള് ആ ഒരു സ്മെല്ലടിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പവറിലാണ് ഞങ്ങൾ രണ്ടുപേരും നിൽക്കുന്നത്. ഇനി എന്തായാലും ബില്ല് ചെയ്യട്ടെ, എന്നിട്ട് ബാക്കി പറഞ്ഞുതരാം.
നീ
അങ്ങനെ ഞങ്ങളുടെ ഡ്രസ്സ് പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിപ്പോൾ ഇറങ്ങിയുള്ളൂ. ഇടയ്ക്ക് ചെറിയ പണിയൊക്കെ കിട്ടി, അതുകൊണ്ട് നല്ല ലേറ്റായി.
അതെ, അതുകൊണ്ട്
രാവിലെ പറഞ്ഞ കല്യാണത്തിന് പോകാൻ പറ്റില്ല. ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്.
അത് ഭയങ്കര മിസ്സിങ് കേട്ടോ. പ്രവീണിന്റെ കല്യാണത്തിന് പോകാൻ പറ്റില്ല, പ്രവീണിന് സർപ്രൈസ് കൊടുക്കാൻ പറ്റില്ല. രണ്ട് സാധനം പ്രവീണിന്റെ.
പ്രവീണേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും അങ്ങ് മിസ്സായി പോയി അല്ലേ?
അതെ, ഭയങ്കര നമ്മൾ പ്രധാനമായിട്ട് പോകേണ്ട ഒരു കല്യാണമായിരുന്നു ശരിക്കും പറഞ്ഞാൽ പ്രവീണിന്റെ കല്യാണം കേട്ടോ.
പാളിപ്പോയി.
അപ്പോൾ അതിന് പോകാൻ പറ്റിയില്ല, കാരണം ബസ്സിലായിരുന്നു. അടിപൊളിയായിട്ട് ടൂറ് പോകണ പോലെ പോകായിരുന്നു. അടിച്ച് പൊളിച്ച് എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ടായിരുന്നു.
കുറേ ആൾക്കാരെ കൂടെ കൂടി അടിച്ച് പൊളിച്ച് പോകാനുള്ളൊരു പ്രോഗ്രാം അങ്ങ് മിസ്സായി. കാര്യം ലോങ് ഡ്രൈവ് ആയിരുന്നു. പിന്നെ വണ്ടി കൊണ്ട് പോയാൽ ശരിയാവില്ല. നമ്മൾ ഉറക്കളിച്ചൊക്കെ വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ പണി കിട്ടും.
അപ്പൊ ഞങ്ങളിപ്പോ തിരിച്ചേ ഉള്ളൂ കേട്ടോ, കോഴിക്കോട് നിന്ന് ഇറങ്ങിയുള്ളൂ.
ഒരുപാട് സമയം എടുക്കും അങ്ങ് എത്താൻ.
രാത്രി ആയതുകൊണ്ട് കുറച്ച് പതുക്കെ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് ഭയങ്കര ബ്ലോക്കാട്ടോ. ഇവിടെ എന്തോ അയ്യപ്പൻ വിളക്ക് കിടക്കണ എന്തോ ഉത്സവം എന്തോ നടക്കുകയാണ്. അപ്പോൾ റോഡ് ബ്ലോക്കാണ്. അപ്പൊ ഞങ്ങൾ വിചാരിക്കുന്നു ഈ വഴി പോയി ഇതിന്റെ പാരലായിട്ട് വേറൊരു വഴിയുണ്ട്, അതിൽ പോവാ വിചാരിക്കുന്നു. എന്തോ ഭയങ്കര ബ്ലോക്കാണ്. ഞാൻ എപ്പോൾ വീട്ടിലെത്തുമെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങളിന്ന് പുറത്തേക്ക് പോവാണ്. കല്യാണ പർച്ചേസ് തീർന്നിട്ടില്ലെന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇന്നലെ ഇപ്പോൾ സാരിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബ്ലൗസൊക്കെ തയ്ക്കാൻ കൊടുക്കണം. പിന്നെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. വീട്ടിലേക്ക് കുറച്ച് സാധനമൊക്കെ വാങ്ങണം. അപ്പോൾ ഇന്നും പുറത്തേക്ക് പോകണ തന്നെയാണ്.
അപ്പോൾ ഇന്ന് ഞങ്ങൾ എടക്കരയ്ക്കാണ് കേട്ടോ പോണത്. ചിന്നും മിന്നും അനുമോളും ഉണ്ട്. അരുണേട്ടൻ അവിടെ വണ്ടി ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അനുമോളെ വീട്ടിൽ പോയി എടുത്തുകൊണ്ടിരണം.
അനുമോള് കൊച്ചച്ഛൻ്റെ വീട്ടിലാണ്. ഇവർ നമ്മളെ അടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അനുമോളെയും കൂടെ കൂട്ടാൻ പോകണം. അപ്പം നേരെ നമ്മൾ പോണത് പനങ്കയത്തേക്കാണ്. അവിടെയാണ് ചിന്നു മിന്നുവിൻ്റെ ആണെങ്കിൽ അനുമോളുടെയൊക്കെ വീട് അവിടെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആനക്കല്ലാണ്. ഒരു 5 കിലോമീറ്റർ, കറക്റ്റ് കിലോമീറ്റർ ഒന്നും എനിക്കറിയില്ല, എന്തായാലും ഒരു 5 മിനിറ്റ് മതി അങ്ങോട്ട് പോകാൻ കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ചെറിയതായിട്ട് എന്തോ റോഡ് പണി ഉണ്ടായിരുന്നു, അവിടെ കുറച്ച് നേരം നിർത്തിയിട്ടു.
ഞങ്ങൾ അനുമോളെ കൂട്ടാൻ വേണ്ടി പോവാട്ടോ നമ്മുടെ വീട്ടിലേക്ക്.
അപ്പൊ കഴിഞ്ഞ നമ്മുടെ മലാവി ഡയറിന്റെ കമന്റ്സ് ചോദിച്ചായിരുന്നു, അവിടെ എന്താ രണ്ട് പെൺകുട്ടികൾ ഏതാ ഇരിക്കുന്ന ആ പെൺകുട്ടികള് അരുണേട്ടന്റെ അച്ഛന്റെ, അതെ ഒരാളൂടെ ഉണ്ട്.
അവിടെ എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മക്കളാണ്.
അരുണേട്ടൻ രണ്ടനിയൻ, അച്ഛേ അരുണേട്ടന്റെ അച്ഛന് രണ്ടനിയന്മാരാട്ടോ. അപ്പൊ അവരെ മക്കളാണ്. എന്താ റോഡ് പണിയോ എന്തോ ആണ്.
ടീച്ചർ അതല്ലേ?
അപ്പൊ അരുണേട്ടൻ പഠിച്ച അങ്കണവാടിയാണ് കേട്ടത്.
ഞാൻ ടീച്ചർ തന്നെയാ.
അരുണേട്ടനും കുഞ്ഞും ഇവരെല്ലാരും പഠിച്ച അങ്കണവാടിയാണ്. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഉള്ളിലേക്ക് പോണം. അരുണേട്ടന്റെ ആദ്യത്തെ കൊച്ചല്ലേ കുഞ്ഞാണി കൊച്ചച്ചേന്റെ വീട്. അതിന്റെ താഴെയുള്ളതാണ് ഷാജി കൊച്ച. ഇത് ഷാജി കൊച്ചച്ചേന്റെ മക്കളാണ് ഇവർ രണ്ടുപേരും. കുഞ്ഞാണി കൊച്ചച്ചയ്ക്ക് ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയാട്ടോ. അപ്പൊ അനുമോളെ കൂട്ടാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ അനുമോളെ വന്നിട്ട് അനുമോളെ നമ്മളെ കൂട്ടി വന്നു. ഇവരൊക്കെ മാറിയിരിക്കുന്നു. അപ്പൊ ഇവര് മൂന്ന് പേരാണ് കൊച്ചച്ചന്മാരെ മക്കൾ കേട്ടോ. ഞങ്ങള് പോവാണ്. കുഞ്ഞമ്മ അവിടെ നിക്കുന്നുണ്ട്. ഞങ്ങള് യാത്രയൊക്കെ വന്നു.
അപ്പോൾ ഞങ്ങൾ ആദ്യം പോയത് ട്രെൻഡ്സിലേക്കാണ് കേട്ടോ, ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. 1-2 ടോപ്പൊക്കെ എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. കല്യാണത്തിന് ഇടാനല്ല, അല്ലാതെ നോർമൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം ചേട്ടൻ്റെ വകയുള്ള ഗിഫ്റ്റാണ് കേട്ടോ അനിയത്തിമാർക്ക് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അവർ അവിടുന്ന് കുറച്ച് ടോപ്പൊക്കെ നോക്കി. പിന്നെ
ഞങ്ങള് ട്രെൻഡ്സിന്നൊക്കെ ഇറങ്ങി വീണ്ടും വേറെ ഷോപ്പിൽ കയറിട്ടോ. ഓരോരുത്തർ ഡ്രസ്സ് ട്രയൽ ചെയ്തോണ്ടിരിക്കാണ്. കാണിക്കല്ലേ കാണിക്ക, ഞാൻ കാണിച്ചില്ല ഫ്രണ്ടാ. അപ്പൊ എങ്ങണ്ടായിരുന്നു കേട്ടോ ഞങ്ങളെ കൂടെ വന്നിട്ടുള്ള എക്സ്പീരിയൻസ് നല്ലതാ മാമ.
കൊള്ളാം, നല്ലതാ.
ഇത് ബാക്കിക്ക് വെച്ചോ. ഇതും കൂടെ ഇത് നമ്മൾ എന്തിനാന്ന് പറഞ്ഞേട്ടാ,
നമ്മൾ അവിൽ മിൽക്ക്, വെറൈറ്റി വെറൈറ്റി അവിൽ മിൽക്ക്.
ഇവിടെ വെറൈറ്റി കുറേ തരത്തിലുള്ള അവൽ മിൽക്ക് കിട്ടും കേട്ടോ. അപ്പൊ അതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി വന്നതാ.
60-ൽ കൂടുതൽ അവിൽ മിൽക്കുകൾ ഉണ്ടെന്നാണ് പറയുന്നത്.
60-ൽ കൂടുതൽ അവൽ മിൽക്ക്.
അപ്പൊ ഇത് എന്താ പേരെന്താ?
ഇവിടെ കുറേ പേര് അവിൽ മിൽക്ക് ഉണ്ട് കേട്ടോ അങ്ങോട്ട്.
അപ്പൊ മിൽക്കാവോ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഈ ഒരു ഷോപ്പിൽ വന്നിട്ട് നമ്മൾ കഴിക്കുന്ന ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള അവിൽ മിൽക്കാണ് മിൽക്കാവോ special.
Fruits and nuts special.
Fruits and nuts ആണ് പറഞ്ഞത്. നട്ട്സ് ഇഷ്ടം പോലെ ഉണ്ട്. തന്നെ ചാടി പോയി ചെയ്തു.
നമ്മളൊക്കെ നോർമൽ അവിൽ മിൽക്കല്ലേ കണ്ടിട്ടുള്ളത്. ഇതിലെല്ലാം ഉണ്ട്, പല വെറൈറ്റി ഉണ്ട് കേട്ടോ ഇവിടെ അവിൽ മിൽക്ക്. അരുണേട്ടനും അനുമോളും ഇതാണ് കേട്ടോ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് അവിൽ മിൽക്കാണ്. ഞങ്ങൾ മിനി ഫലൂദ, വലിയ ഫലൂദ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് മിനി ഫലൂദയാണ്. അതെ, ഞങ്ങളുടെ മിനി ഫലൂദ വന്നു.
അതിന്റെ പേരെന്താന്ന് ചോദിക്കണ്ട.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ ഡ്രസ്സിന്റെ പർച്ചേസിങ് കഴിഞ്ഞിട്ട് പിള്ളേർക്കൊക്കെ എടുക്കാനുള്ളതൊക്കെ എടുത്തു.
2-3 ദിവസത്തെ പർച്ചേസിങ് ആയിരുന്നു. നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ബ്ലൗസ് തയ്ക്കാനുണ്ട്, പിന്നെ അമ്മേനെ ഒന്ന് കാണണം.
അപ്പോൾ ഈ കല്യാണത്തിൻ്റെ ഷോപ്പിങ് എനിക്ക് തോന്നുന്നു ഒറ്റ വീഡിയോയിൽ ഞാൻ എല്ലാം ഒതുക്കിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ അമ്മായിൻ്റെ അടുത്തൊന്ന് പോകാനുണ്ട് കേട്ടോ.
ഒരുപാട് ദിവസം നമ്മൾ പോയി, 2-4 ദിവസം പോയി എടുത്തായിരുന്നു. പക്ഷേ കുറച്ച് ദിവസത്തെ മാത്രമേ ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ളൂ.
അമ്മാവൻ്റെ വീട്ടിൽ, അമ്മേൻ്റെ ആങ്ങളേൻ്റെ വീട്ടിൽ,
അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം.
അവിടെ പോകണം.
അതുവരേക്കും ബൈ ബൈ.